വ്യക്തമായ അംഗസംഖ്യ ഉണ്ടായിട്ടും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകുമെന്ന ഉറപ്പ് ഭരണപക്ഷം നൽകാത്ത സാഹചര്യത്തിലാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ നീക്കിയതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. തിരുവനന്തപുരത്ത് നടന്ന മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ആവശ്യപ്പെട്ടു.
ബി ജെ പി അധിക നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന പതിനാറാം ലോക്സഭയിലും പതിനാറ് പതിനേഴാം ലോക്സഭയിലും സാങ്കേതികത്വത്തിന് പേരിൽ ആ കീഴ്വഴക്കം ലംഘിച്ചുവെങ്കിൽ ഇത്തവണ വ്യക്തമായ ഭൂരിപക്ഷം പ്രതിപക്ഷത്തിന് പ്രതിപക്ഷ അംഗീ പ്രതിപക്ഷ നേതൃത്വത്തെ അംഗീകരിക്കാൻ പ്രതിപക്ഷത്തെ അംഗീകരിക്കാനുള്ള വ്യക്തമായ അംഗസംഖ്യ ഉണ്ടായിട്ടും ഒരു അഷ്വറൻസ് തരാൻ സ്പീക്കർ തെരഞ്ഞെടുപ്പ് സമയത്ത് ഡെപ്യൂട്ടി സ്പീക്കർ പ്രതിപക്ഷത്തിനായിരിക്കുമെന്ന ഒരു അഷ്വറൻസ് തരാൻ ബി ജെ പി നേതൃത്വമോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ തയ്യാറാകാതെ വന്നപ്പോഴാണ് മത്സരിക്കേണ്ടി വന്നത്. മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കുമ്പോഴെങ്കിലും ഇവര് മത്സരം ഒഴിവാക്കാൻ വേണ്ടി ബി ജെ പി നേതൃത്വം ഒരു ധാരണയ്ക്ക് വരും അല്ലെങ്കിൽ ഒരു അഷ്വറൻസിന് തരും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ മത്സരിച്ചാലും വേണ്ടില്ല. ലോക്സഭ ചരിത്രത്തിൽ വളരെ അപൂർവമായ അത്രേ സ്പീക്കർ പദവിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളൂ, അപൂർവമായിട്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ കഴിഞ്ഞ പത്ത് എട്ട് ലോക്സഭാ അംഗങ്ങളായിരുന്ന അംഗമായിരുന്ന ആളാണ്. എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ആ ഒമ്പതാം ലോക്സഭ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഒരു മത്സരം ഉണ്ടായിട്ടില്ല, എല്ലാം ധാരണയുടെ അടിസ്ഥാനത്തിൽ.